നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന് മുന്നോടിയായി മലയാളി താരം സഞ്ജു സാംസണും ഇതിഹാസ താരം yuvrajsinghും ഒന്നിച്ചുള്ള നെറ്റ്സ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും നല്ല വീഡിയോ ഇത് മാറുകയാണ്. yuvrajsingh എന്ന മികച്ച കലാകാരനോടൊപ്പം തന്നെ ഇപ്പോൾ sanjusamson നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അഭിമാനം തോന്നുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകർ. മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു കാര്യമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. yuvrajsinghിൽ നിന്നും സഞ്ജു ബാറ്റിംഗ് ടിപ്സ് സ്വീകരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ യുവരാജ് വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് വീണ്ടും ചർച്ചകൾ തന്നെ സജീവമായിരിക്കുകയാണ്. ശുഭ്മൻ ഗിൽ, അഭിഷേക് ശർമ്മ എന്നിവരുടെ വളർച്ചയിൽ yuvrajsinghിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നിലവിൽ ഗിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ഏകദിന നായകനാണ്. അഭിഷേക് ശർമ്മയാകട്ടെ ടി ട്വന്റിയിലെ വെടിക്കെട്ട് ഓപ്പണറായി മാറിക്കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ yuvrajsingh എന്ന് പറയുന്ന വെടിക്കെട്ട് ഓൾറൗണ്ടർ ഇന്ന് എല്ലാവരെയും ഇപ്പോൾ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ ടിപ്പുകൾ കൊണ്ട് നിറയ്ക്കുന്ന ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ പ്രഗത്ഭരെയാണ് എന്ന് പറയാം. അദ്ദേഹം സഞ്ജുവിന്റെ അടുത്തും പറയുന്നത് ഇത്തരത്തിലൊരു കാര്യം തന്നെയായിരിക്കും. ഇതേ വഴിയിൽ സഞ്ജുവിനെയും yuvrajsingh സഹായിക്കുകയാണ്. അതാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്. നെറ്റ്സിൽ സഞ്ജുവിന്റെ ബാറ്റിംഗിലെ ചില സാങ്കേതിക വശങ്ങൾ യുവരാജ് തിരുത്തിക്കൊടുക്കുന്നതും താരം അത് ശ്രദ്ധയോടെ കേൾക്കുന്നതുമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന്റെ സ്ഥാനം ഉറപ്പിക്കാൻ യുവരാജിന്റെ ഈ ഉപദേശങ്ങൾ സഹായിക്കുമെന്നാണ് ആരാധകർ തന്നെ കരുതുന്നത്. സഞ്ജുവിന്റെ സ്വാഭാവികമായ ശൈലി നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ കൂടുതൽ അപകടകാരിയാകാം എന്നാണ് യുവരാജ് നിർദ്ദേശിക്കുന്നത്. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജുവും ഇടം പിടിച്ചിരുന്നു. ലോകകപ്പ് ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പറാണ് മലയാളി താരം. ലോകകപ്പ് തയ്യാറെടുപ്പുകൾ ഭാഗമായി ന്യൂസിലൻഡിനെതിരായ പരമ്പരയിലാണ് സഞ്ജു ഇനി കളിക്കാനിറങ്ങുക. രാജ്യാന്തര മത്സരങ്ങളുടെ ഇടവേളയിൽ തന്നെ വിജയ് ഹസാരെ ട്രോഫിയിലും കേരളത്തിന് വേണ്ടിയും സഞ്ജു കളിക്കാനിറങ്ങിയിരുന്നു. ജാർഖണ്ഡിനെതിരെ സെഞ്ചുറി നേടിയ താരം തൊണ്ണൂറ്റഞ്ച് പന്തിൽ നൂറ്റിയൊന്ന് റൺസാണ് അടിച്ചെടുത്തത്. അടുത്ത മാസം തുടങ്ങാനിരിക്കുന്ന I C C T twenty ലോകകപ്പിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്ലേയിംഗ് ഇലവൻ നിർദ്ദേശം വരുമ്പോഴും അതിൽ തന്നെ ഏറ്റവും കൂടുതലായി എല്ലാവരും കേൾക്കുന്നത് സഞ്ജുവിന്റെ പേര് തന്നെയാണ്. മുൻപുള്ള താരങ്ങൾ അതിപ്പോൾ റോബിൻ ഉത്തപ്പയായാലും അജിങ്ക്യ രഹാനെയായാലും ഇനിയിപ്പോൾ yuvrajsingh ആയാലും എല്ലാവർക്കും സഞ്ജു തന്നെയാണ് മുന്നിൽ. സഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഉയർത്തിയെടുക്കണം, സഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഉയർത്തി കാട്ടണം, ഇതാണ് എല്ലാവരുടെയും ആഗ്രഹം. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കവേ തന്നെ പല താരങ്ങളും, പ്രത്യേകിച്ച് ആർ അശ്വിൻ ഉൾപ്പെടെയുള്ള പല താരങ്ങളും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കുന്നതിന് സഞ്ജുവിന് വേണ്ടിയാണെന്ന് തോന്നും. സഞ്ജുവിനെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? അവന്റെ കരിയർ നല്ല ബെസ്റ്റിൽ പോകേണ്ട സമയമാണ്. അവനെ നന്നായി കളിക്കാൻ സമ്മതിക്കൂ, അവന്റെ രീതിയിൽ കളിക്കാൻ സമ്മതിക്കൂ. അതാണ് നിങ്ങൾ ഇനി ചെയ്യേണ്ടത്. ചെന്നൈയിൽ വരുമ്പോൾ നമുക്ക് കാണാം, അദ്ദേഹം ഇനി മാറ്റങ്ങൾ മുൻകൊണ്ടുവരും. അതാണ് നമ്മൾ ഇനി കാണേണ്ടത്. ധോണിയുടെ കീഴിലെത്തുമ്പോൾ സഞ്ജു ഇനി പറക്കും. അതാണ് സഞ്ജുവിന് വേണ്ടതും. എല്ലാവരും എടുത്തു പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികളായി സൂപ്പർ താരം സഞ്ജു സാംസണും യുവരാജിന്റെ ശിഷ്യനുമായ അഭിഷേകും കാണും. അതാണ് തുടരേണ്ടതെന്നാണ് പലരുടെയും അഭിപ്രായം. അവർ രണ്ടുപേരും തുടർന്നു കഴിഞ്ഞാൽ അത് നല്ല അധികം തന്നെ വലിയ റൺസ് കൂട്ടാനുള്ള സാധ്യതയുണ്ടാക്കും. കൂറ്റൻ സ്കോർ ആദ്യമേ തന്നെ ഇന്ത്യക്ക് നേടാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ കാര്യമെന്നും അതാണ് ഒരു ടീമിന്റെ അടിത്തറയെന്നും ഓപ്പണിംഗിലൂടെ സഞ്ജു എത്തിക്കഴിഞ്ഞാൽ അത് ആ ടീമിന് തന്നെ മികച്ചതായി മാറുമെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.